ആ സാധനമൊന്നും വേണ്ടേ?
ഏയ് വേണ്ട വേണ്ട, വീട്ടിൽ പ്രശ്നമാ.
കുഴപ്പമില്ലെന്നേ, അവർക്കൂടൊക്കെ വായിക്കാൻ കൊടുത്തത്.
ഏയ് വേണ്ടാന്നേ.
ഒറ്റയ്ക്ക് വായിക്കുമ്പോഴേ കുഴപ്പമൊക്കെ.
ചേട്ടാ ചേട്ടാ ഉണ്ടോ?
ഇല്ലടാ, ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ.
അതല്ല ചേട്ടാ, ഈ മറ്റേ എന്തൊക്കെ പീസ് ബുക്കേ
ആ ഏ അലമ്പലി നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും പവിഴവും മന്ദാരവും പോരെ? ഏ
അല്ല, വെറൈറ്റി എന്തെങ്കിലുമൊക്കെ.
വെറൈറ്റി. ഏ നിന്റെ ഭാഗ്യം വന്നിട്ടുണ്ട്.
I am lucky.
നോക്കട്ടെ. എടാ, അതൊന്നും ഇങ്ങനെ എടുത്ത് വെളി വെക്കാൻ നോക്കില്ല, അറിയാവോ? നോക്കട്ടെ. ആ പാന്റ് ഹൗസ് പാൻറ്റില്ലാത്തതിൻ്റെ കൂടെക്കാരാരാണോ? എന്നാ കൊണ്ടോ. ഓ, എൻ്റെ ആ കുളിര് കേട്ടോ. ദൈവത്തെ വിളിച്ച് തുറക്കടാ. നീ ആ നമ്മുടെ തൈലം മൊയ്തുവിൻ്റെ മോനല്ലേ? ഇല്ലടാ, നിക്കടാ. അല്ലല്ല, നിന്റെ ബാപ്പയെ ഞാൻ അറിയൂ, അത്രേ ഉള്ളു. ഞാൻ പറയത്തൊന്നുമില്ലടാ, നീ കസ്റ്റമറല്ലേ. സംശയമാണോ? എടാ, എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെയുള്ളവർ പേര് പറയാത്തവനാ ഈ നക്സ ചെല്ലപ്പൻ. അറിയാം നിനക്ക്?
ഇല്ല, അതാരാ?
ഏ ഞാനാടാ ആണെന്ന് സത്യം.
പിന്നെ
അവൻ വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ശരി, പിന്നെ കാണാം.
ഇത് ചക്കാത്തല്ല, കാശും കൊണ്ട് തരണം.
അയ്യോ,
ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ. മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം. വന്ന് വീടി വെച്ച് കൊല്ലും ഞാൻ. ആ കാശാടാ.
ആ ദാ.
ആ ഏ ഇതെന്നാ കുടുക്ക പൊട്ടിക്കാണോ?
അല്ല ഏട്ടാ, പിരിവ് പൈസ.
അപ്പൊ കമ്മിറ്റിക്കാർ കൂടുതലല്ലേ?
ഓ, അങ്ങനെയൊന്നുമില്ല.
ആയിക്കോട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ.
ചിലപ്പേട്ടാ പറ്റുകുരു
പരുത്തിക്കുരു ആണോ കമലന്റെ ഒരു ഇത്? ഏ
ഒന്ന് വേഗം ചേട്ടാ. കുരുമുളക് എടുക്കുവോ?
അല്ല, അത് പിന്നെ ഇത് പിടിക്കാൻ പോരാ, ഒരു ധൃതിക്കാരനെ പിടിച്ചോണ്ട് വരട്ടെ.
അല്ല, ഒന്നും പറഞ്ഞില്ല.
അവന് വീട് വരെ ചെല്ലാനുള്ള ക്ഷമയില്ല. കേട്ടോ കേട്ടോ.
കൂടെ നിന്നാ മതി, കോടികളെ നമുക്ക് കൊയ്യാം.
ശനിയാഴ്ച കൂടി ക്ലാസ് ഉണ്ടായാൽ മതിയായിരുന്നു.
എന്നാ
എടാ, എത്ര നേരമാടാ, ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ആണ്.
അഞ്ചു രൂപ എന്നിട്ടല്ലേ, വെറുതെ ഒന്നുമല്ലല്ലോ, സമയമെടുക്കും.
ഇറങ്ങി പോടാ.
പോടാ പോടാ.
ആ ശശതേ, പൈസ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിടിക്ക. ഐശ്വര്യമായിട്ട് പോട്ടോ.
ഹ, ഇപ്പൊ എത്രയായി?
ചേട്ടാ.
മുപ്പത്തഞ്ച്.
ചേട്ടാ പോയി.
ലാഭായില്ലേ? This is business.
ഇവനെന്താ മൂത്രമൊഴിച്ച് കിളി പോയോ?
ചേട്ടാ, ഒരു രൂപ കുറവുണ്ട്, നാളെ തന്നാ മതിയോ?
ഓ, അതൊന്നൊരു കുഴപ്പമില്ല മോനെ. മോനെ എത്രയില്ല?
ഏഴ് ബി. അയ്യോ.
ഏഴ് ബി പഠിക്കുന്നവൻ ഇവിടെ നിൽക്കുവോ?
നിങ്ങളിതൊക്കെ ഇവരിതൊക്കെ അറിയോ?
ദേ നോക്ക്, എല്ലാരോടുമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഈ പരിപാടി എങ്ങാനും പുറത്തറിഞ്ഞാല് നെക്സൽ ആരാന്നറിയാലോ, വെടിവെച്ച് കളയും.
അറിയാം അറിയാം.
ഓ, ആലോചിച്ചിട്ട് എന്നെ പേടിയാവുന്നു. എടാ ശകതയൊന്ന് വേഗം വാ. ഇങ്ങോട്ടോ. എടാ എന്താണ് നിനക്ക്? ഒന്ന് പൊയ്ക്കടാ അങ്ങോട്ട്. പൈസ കേറിപ്പോ കേറിപ്പോ.
ബുക്ക്.
എടാ വേഗം വരണേ.
അതെന്താടാ?
പറയാം പറയാം പറയാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് രണ്ട് ഏഴ് രണ്ട് മിനിറ്റ് ഏഴ് ഏഴ്. ആ കുഴപ്പമില്ല. എടാ ഏഴഞ്ച് എത്രയാടാ? അവൻ്റെ ഒരു ഇളി. എടാ അരുണേ, സുധീഷേ, എടാ ഏഴഞ്ച് എത്രയാടാ? ഓ, താളം പിടിച്ചോണ്ടിരിക്കാതെ പറയടാ. ഇവന്മാർക്ക് ആർക്കും അറിയാൻ മേലെ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്ന. ഏഴഞ്ച് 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 ഏഴഞ്ച്. ആ ലാഭം കിട്ടും, ലാഭം കിട്ടും.
കിട്ടും കിട്ടും.
വാ വാ വാ, വന്നേ വന്നേ വന്നേ. എടാ മറ്റേതെന്താന്ന് മനസ്സിലായോ?
ഏത്?
നമ്മളിന്ന് രാവിലെ മൂത്രപ്പുരയിൽ വെച്ചാണ്ടാ മുത്തുൻ്റെ കയ്യിലെ ബുക്കും പിന്നെ ബീരെ ഷാതാക്കെ ഉണ്ടായിരുന്നില്ലേ അത്.
ആ
ആ ബുക്ക് എന്താന്നറിയോ?
വല്ല ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ആയിരിക്കും?
എടാ കിഴങ്ങത് ടെക്സ്റ്റിന് നോട്ടൊന്നല്ല, പീസ് ബുക്കാണ്, പീസ് ബുക്ക്.
പോടാ.
ആടാ നജാസ് പറഞ്ഞല്ല.
അവൻ വായിച്ചാ?
അവൻ വായിച്ച് അടിപൊളിയാണെന്നും പറഞ്ഞ് കളർ ഫോട്ടോ ഒക്കെ ഉണ്ടെന്ന് ഫോറിനാ.
ഇംഗ്ലീഷ് അല്ലേ, അപ്പം എങ്ങനെ മനസ്സിലാവും?
ഫോട്ടോ കണ്ടാ പോരെ, എന്തിനാ മനസ്സിലാക്കണേ? മുട്ടൻ പീസ ഫുൾ നേക്കട്.
നീ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ടാ?
മുത്തുച്ചിപ്പി ഇംഗ്ലീഷൊന്നും വായിച്ചിട്ടില്ല, നമുക്കൊക്കെ എവിടെ നിന്നിട്ട് തന്നെടാ.
ഞാൻ അതുപോലും വായിച്ചിട്ടില്ല. നമുക്കൊക്കെ ആരും കൊണ്ടുതരാനാ? നമുക്ക് അവനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ആളൊന്നിന് അഞ്ച് രൂപയാ, ഒടുക്കത്തെ വാടകയാ.
അഞ്ചോ?
അടിപൊളി.
Adarsh, Adarsh, your answer is wrong. Answer is two hundred fifty five.
Sorry teacher, അത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ തെറ്റിപ്പോയതാ.
ശരി ശരി, ശ്രദ്ധിച്ച് ചെയ്യട്ടാ.
ആ
എന്താണ് ഒരാൾ കൈ കഴുകിക്കൊണ്ടിരിക്കണ്ടില്ലേ? നിനക്ക് അതിന്റെ ഇടയിൽ കയറണോ?
പറ്റില്ല, എനിക്കിടയിൽ കയറി കഴുകിയ ശീലം, അല്ലെങ്കിൽ ഒരു ത്രില്ലില്ല.
എന്തുവാടേ നിന്റെ മൊട്ടത്തല ഞാൻ.
ദാ അതുണ്ടോ,
ആ നജാസേ, നീ പഠിക്കാൻ തീരുമാനിച്ചോ?
എന്റെ മുത്തെ, നാളെ മുതൽ ഈ സാധനത്തിന് ബുക്കിംഗ് ഉണ്ട്. പേരെഴുതണ്ടേ?
സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് മുത്തിനോട് ബുക്ക് ഫ്രീ ആയി തരുമെന്ന് ചോദിച്ചു നോക്കിയാലോ?
ഇപ്പൊ ചെന്നാ മതി, ബുക്കിന്റെ ഡിമാൻഡ് കണ്ടോ?
ദാ നിന്റെ.
ആ എടുത്തോടാ.
അബ്ദു, നമുക്കത് കോപ്പറിനോട് പറഞ്ഞു കൊടുത്താലോ?
ഉം. അത് പിന്നെ കാണാൻ പോലും കിട്ടൂല. എടാ, നമുക്കത് പൊക്കിയാലോ?
പൊക്കാനോ?
ഉം.
മധ്യഭാഗം ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തലകാചങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ്. പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിംഗ് ലെൻസ് എന്നും പറയുന്നു. ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ. ദേ അതിലെ കൂടി നോക്കുന്നൊക്കെ കൊള്ളാം, താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും. അപ്പൊ നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഒന്ന് ഭൂത കണ്ണാടികളിൽ, പിന്നെ കാഴ്ച നമ്മുടെ ദൂരക്കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണടകളൊക്കെ ഇല്ലേ അതില്, പിന്നെ മൈക്രോസ്കോപ്പിൽ,
കൈയാണ് ചെയ്. അലക്സേ, ഇത് തേനി തീർന്നല്ലോടാ.
ശോ, സത്യം.
പിന്നെ ക്യാമറകളിലൊക്കെ കോൺവെക്സ് ലെൻസ് യൂസ് ചെയ്യുന്നുണ്ട്.
നീ ഒരേ ചാവൂടാ പാവം.
ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ.
ടീച്ചറെ, അതെ, ഞാൻ ടെക്സ്റ്റ് എടുത്തത് മാറിപ്പോയി, കെമിസ്ട്രി ആയിപ്പോയി.
എന്താ അബ്ദു?
ഫിസിക്സ് എടുത്തിട്ട്.
പോയി ഫിസിക്സ് ടെസ്റ്റ് എടുത്തിട്ട് വാടാ.
Thank you teacher.
ചെലപ്പോ നീ ജീവിച്ചിരുന്നേക്കാം, അതും കുറച്ചു കാലം.
അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് കോൺവെക്സ് ലെൻസിന്റെ ഉപയോഗങ്ങളാണ്.
ആ സുധീഷേ, നിന്റെ കൈയൊന്ന് കാണിച്ചേ.
ഇനി നമുക്ക് കോൺകേവ് ലെൻസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ എന്താണ് കോൺകേവ് ലെൻസ്? മധ്യഭാഗം താഴ്ന്നു കാണപ്പെടുന്ന
മാർജാരപാതനായി നടന്നിടും തസ്കരൻ തന്നുള്ളം രസമുകളോൽപിതമായി. കവി ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കള്ളൻ ഒരു പൂച്ചയെപ്പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തിങ്കൽ പോലും അവന്റെ ഉള്ളം, മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്നറിഞ്ഞിട്ടും ആ കൃത്യം തെറ്റാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത്.
എന്താ അബ്ദു, ആൾക്ക് സുബർക്കം വേണ്ടേ? സുബർക്കം വേണ്ടേ?